ഹലോ, നമുക്കിന്ന് ഒരു കപ്പയ്ക്ക ജാമുണ്ടാക്കിയാലോ? ഇതെൻ്റെ വീട്ടിൽ നല്ല പഴുത്ത് നിന്ന കപ്പയ്ക്കയാണ്. നല്ല പഴുത്തിട്ടുണ്ട്. നല്ല ഇപ്പം തന്നെ ഇങ്ങനെ ഞെരടി എടുക്കാൻ പരുവത്തിന് പഴുത്ത പപ്പായയാണ്. അപ്പോൾ നമുക്കിതുകൊണ്ട് ഇന്നൊരു ജാമുണ്ടാക്കാം. പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്ത നമ്മുടെ സാധാരണ നാടൻ ജാമാണ്. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാനിത് ചേർക്കുന്നുള്ളൂ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം നമുക്ക് പപ്പയ്ക്കയെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഒരു കട്ടയും ഇല്ലാതെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യം ഇതിനില്ല. അപ്പോൾ നല്ല പ്യുവറായിട്ടുള്ള നല്ല പൾപ്പ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് ഈ പാനിലോട്ട് ഒഴിച്ച് കൊടുക്കാവേ. എന്തൊരു കളർ നോക്കൂ, ഇത് റെഡ് ലേഡിയുടെ പപ്പായയാണ്. നല്ല മധുരവും, അതുകൊണ്ട് നമുക്ക് മധുരം ഇതിന് കുറച്ച് പഞ്ചസാര ഉപയോഗിച്ചാൽ മതിയാവും. കുറച്ചൊന്ന് അതിൻ്റെ ആ ജ്യൂസിൻ്റെ ഒരു ഇത് ഒന്ന് പോയിട്ട് നമുക്ക് പഞ്ചസാര ചേർക്കാം. ഇനി ഇതിൽ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ബൗള് പഞ്ചസാരയാണ് ഇത്രയും പപ്പയ്ക്ക്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല ഫ്രഷായിട്ട് ചിലപ്പം ചെറിയ ഒരു ടേസ്റ്റ് വ്യത്യാസം വല്ലതും വരും, അത് നമ്മൾ കണക്കാക്കണ്ട. പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളപ്പോൾ ഇന്ന് വരെയും ഞാൻ പപ്പായ ഇത് വെളിയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടില്ല. മിക്സഡിൽ കൂടെ അത് ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അത് അത്രയും കളറാണ്, ഫുഡ് കളറാണ്. ഇതൊന്നും ഇല്ലാണ്ട് തന്നെ ഇതിൻ്റെ കളറ് കണ്ടില്ലേ? ഇനി നമ്മൾ കൈ എടുക്കാതെ ഇളക്കിയില്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കും. പഞ്ചസാര ഇട്ടേക്കുന്നുണ്ട്.
നമുക്ക് തീ മീഡിയം തീയിൽ വെച്ച് കൊടുത്ത് വെച്ചേക്കാം. ഞാനൊരു ശകലം പഞ്ചസാര മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ആ കപ്പിലത് തന്നെ, അതും കൂടെ ഇട്ട് കൊടുക്കാം. മധുരം കുറച്ച് കുറവാണ്. ജാമും ജ്യൂസും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മധുരമല്ലേ? അത് മധുരമാണെങ്കിലേ അതിനൊരു ടേസ്റ്റുള്ളൂ. ഇതാരും ഫുഡ് കളർ ചേർത്തില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, അത്ര കളറാണ്. ഇപ്പം നമ്മുടെ ജാമ് നല്ല സെറ്റായിട്ടുണ്ട്, കണ്ടോ, നല്ല തിക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഞാൻ മൂന്ന് ഐറ്റം എന്ന് പറഞ്ഞില്ലേ, ഇപ്പം രണ്ടെണ്ണമല്ലേ നമ്മൾ ചേർത്തോളൂ. ദേ ഇത് മൂന്നാമത്തത് ഒരു മീഡിയം സൈസ് നാരങ്ങയുടെ ഒരു പകുതി നമുക്കതിലൊഴിച്ച് കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ഇത് തണുക്കുമ്പോൾ പഞ്ചസാര തരിയായിട്ട് തന്നെ കിടക്കും. അപ്പം ഇങ്ങനെ സെറ്റായി തന്നെ ഇരിക്കണമെങ്കിൽ, മെൽറ്റായി നല്ല സാധാ നമ്മളെ ജാമിനെ പോലെ ഇരിക്കണമെങ്കിൽ ഇതൊഴിച്ച് കൊടുക്കണം. പിന്നെ ചെറിയ പുളിയും കിട്ടുമല്ലോ. അപ്പം നമ്മുടെ പപ്പായ ജാമ് നല്ല സൂപ്പറായിട്ട് നല്ല തിക്കായിട്ടുണ്ട്. ഇപ്പം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. കാരണം ഇനിയും നമ്മളത് കുറുക്കിയാൽ നമുക്ക് ഭയങ്കര തിക്കിൽ നല്ല തിക്കായി പോകും. ഇതിനി തണുത്തിട്ട് ഞാൻ ബ്രെഡിൽ തേച്ച് കാണിച്ചു തരാവേ. ഇപ്പം ഇത്രയും ഇത് മതി, കണ്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് അത്രയും ഇതിൽ നിന്ന് ഇത്രയും ജാമ് കിട്ടിയിട്ടുണ്ട്, ഒരു കുപ്പി നിറച്ചും. അതുണ്ട്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ കൺസിസ്റ്റൻസി തന്നെയാണ്. കണ്ടോ, നല്ല സൂപ്പറായി വിശ്വസിച്ചെടുക്കാം. മൂന്നേ മൂന്ന് സാധനമാണ്. അപ്പം ഞാനത് ബ്രെഡിൽ തേച്ച് കാണിച്ചു തരാം.
ഞാൻ ഒരു ബൗള് പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇടാവുന്നതാണ്. കുട്ടികൾക്ക് കുറച്ച് മധുരം കൂടുതലിരുന്നാലും കുഴപ്പമില്ലല്ലോ. നമ്മൾ ജാം എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇത്രയും ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള ഇത്. കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോഴത്തെ റബ്ബർ പോലെ ഇരിക്കുന്നതിന് നമുക്ക് ഭയങ്കര ഇതാണ്. കണ്ടോ, ബ്രെഡിനകത്ത് നമ്മൾ തേച്ചപ്പോൾ അതിൻ്റെ ഇത് കണ്ടോ? ഈ കളർ ആരെങ്കിലും പറയുമോ നമ്മൾ ഫുഡ് കളർ ചേർത്തിട്ടില്ല എന്ന്? ആ റെഡ് ലേഡി പപ്പായയുടെ ഗുണമാണത്. ഇവിടെ ഇഷ്ടംപോലെ തൈ നിൽപ്പുണ്ട്. ആരെങ്കിലും വന്നാൽ ഞാൻ തരാം അത്. അപ്പം എല്ലാവരും ഇതുണ്ടാക്കണം, നമ്മളെ മക്കൾക്ക് കൊടുക്കണം. വെക്കേഷൻ ടൈമാണ്, കുട്ടികൾക്ക് ഇത് എപ്പോഴും ഒന്നും ചോറും ഇതൊന്നും അവർ കഴിക്കാൻ വരത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നാൽ അവർ കയറി വന്നെടുത്ത് തന്നെത്താനെ ഇതൊക്കെ തേച്ച് കഴിച്ചോളും. അത്രയും ടേസ്റ്റാണ്. നമുക്ക് വിശ്വസിച്ച് അവർക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നെ ഒന്ന് സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ഓക്കെ, thank you.